അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇന്ന് വലിയ ചാകരയൊന്നും ഇതുവരെ ഇല്ലായിരുന്നു. അപ്പോൾ ഈ വലയിൽ നമുക്ക് ചാകര കിട്ടുമോ ഗൈസ്? യമണ്ടൻ മീനെന്നാണ് പറഞ്ഞത്. കരയിൽ കയറാൻ വലിയ പാടെന്നാണ് പറഞ്ഞത്. പക്ഷേ കരയിൽ കയറുമെന്ന പ്രതീക്ഷയാണ്.
കടപ്പുറത്ത് ഷൂട്ടിങ്.
ആ, അത് ചെറിയ കടൽ പെൻസിൽ. മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. മറ്റേ ക്ലാത്തിയടേ കടൽ കരിമ്പ്. എൻ്റെ പൊന്നു മച്ചാമാരെ, ഇതുപോലൊരു കടൽ കരിമ്പിന്റെ വേട്ട. ആരോ നോക്കരുത് നോക്കരുത് നോക്കരുത്, ഇഞ്ഞു കൊണ്ടുവാ ഇഞ്ഞു കൊണ്ടുവാ. എൻ്റെ പൊന്നു, ഇതെന്തൊരു സാധനം കടൽക്കരിമ്പ്. കൈമുറിക്ക രക്തം, കടൽക്കരിമ്പിന്റെ മുള്ളു കൊണ്ട് രക്തം വന്നു. ഓ, എത്രയുണ്ടോ അത്? നോക്കട്ടെ നോക്കട്ടെ, വരട്ടെ.
സമാധാനം.
അപ്പോൾ ഗൈസ്, ചാകര ഇനി ഉണ്ടാവുമെന്ന് ഇപ്പം ചോദിച്ചതേ ഉള്ളൂ കേട്ടാ. ഇന്നൊന്നും കിട്ടിയില്ല എന്ന് പറയും. ഒരെണ്ണത്തിനെടുത്ത് എനിക്ക് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരണം മീനിന്റെ.
ഇതിനെ കയ്യിലെടുത്ത്
ഓ, അത് പൂലാവല്ലോ, കടൽക്കരിമ്പല്ലേ?
ആ
ആ വാല്ല ഇത്ര മുള്ളുണ്ട്.
അതിൻ്റെ വാലിലേ മുള്ളുള്ളൂ. ചിറവില്ല ചിറവില്ല, വാലില്ല, ഒരു ഒറ്റ മുള്ളേ ഉള്ളൂ വാലില്.
മുള്ള കറവല് മൊത്തം മുള്ളുണ്ട്.
ഗൈസ്, കടൽക്കരിമ്പ്. ഓ, ആ, എനിക്കിത് കാണിച്ചിട്ടുണ്ട്, വേറെ വലിയ മീൻ കാണിച്ചു തന്നാൽ മതി. അതിനകത്ത് കണ്ടാ, ചെറുതെടുത്താൽ മതി.
ചെറുതെടുത്താ ചെറുതെടുത്താ മതി.
എന്താ, എനിക്ക് വലിയ മീനിനെ എടുത്ത് കാണിച്ചു തന്നാൽ മതി. നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക, അങ്ങോട്ട് തുള്ളിപ്പറക്കിടി.
ആ
എല്ലാരും കൂടെ അതിൽ കൈ ഇട്ടാലേ.
അങ്ങനെ വലയിലേക്ക് ഇടിച്ച
അപ്പോൾ ഗൈസ്, നമ്മളിത് രണ്ടാമത്തെ കടൽക്കരിമ്പ് എടുക്കുകയാണ്. അപ്പോൾ മീൻ കിട്ടിയില്ല എന്ന് പറയരുത്. 2, നമ്പർ 2. ഇത് സെറ്റോടെ വരില്ലേ ഈ സാധനം? അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇത് സെറ്റോടെ ഈ മീൻ, നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും മീൻ അധികം കിട്ടിയത്. ഇതുവരെ നമുക്കിങ്ങനെ കടൽക്കരിമ്പ് കയറിയിട്ടില്ല. മോളിൽ കൊണ്ടുപോകണോ? വേണ്ടല്ലോ. മീൻ അവിടെ ഇവിടെ എല്ലായിടവും കൂടെ തോരിങ്ങി
തൂറ് തള്ളിയിരിക്കും.
എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കാണ് മീൻ. വീണ്ടും കിട്ടിയാ? ഓ ഗൈസ്, കണ്ടല്ലോ, കടൽക്കരിമ്പിൻ്റെ ചാകരയായിരുന്നു ഇന്നത്തെ ദിവസം. അവിടെയാണ് മുള്ളുള്ളത്, കൈയിരിക്കുന്നിടത്ത്. 3, number 3, number 4, number 4.
അത് വലുത്
ഉള്ളതിൽ ഏറ്റവും വലിയ മീനാണേ
അതല്ല,
അത് തന്നെ, ഏറ്റവും വലുത്.
രണ്ട് സെയിം തന്നെ. ഇതും അതും.
ഇതെടുക്കാൻ വലിയ പാടാണ്.
അത്രയും നാലാ അഞ്ചാ?
അഞ്ചെണ്ണം.
അഞ്ച്, അഞ്ചാമത്തെ ആറാമത്തെയാണ് എടുക്കണേ. ആറ്, അതാ അതിലെ മുള്ള് വീണ്ടും ഉടക്കി ഗായ്സ്.
ഇതിടയിലൊക്കെ കൊണ്ട് വെച്ച് നോക്കുക, നേരം കയറി ചന്തയിൽ കയറ്റിയാലേ
ആ ഓ,
പോകില്ല പോകില്ല പോകില്ല.
പോവില്ലല്ലോ,
ചന്തയിൽ വിൽക്കണമെന്നാണ് പറയണത് ചെയ്യാണേ. അപ്പോൾ നമ്മൾ ഇത്രയും വലുത് പിടിച്ച് തിന്നിട്ടില്ല.
ബക്കറ്റ് നിറയാറല്ലോ.
അരവക്കറ്റാവാറായി, എട്ടെണ്ണായി. ഒമ്പതാമത്തെ മീനിനെ എടുക്കാൻ കരുതി കുറേ ഇറങ്ങിപ്പോയി കാണില്ലേ?
എന്തോ
കുറച്ച് പോകും.
ഇടി നല്ല സ്ട്രോങ് ഇടിയായിരുന്നു. പറ പറ പറ. ഞാൻ വിചാരിച്ചെല്ലാം പെയ്യുന്നു ഇറങ്ങി.
അത്
ഇതാർക്ക് വേണമെങ്കിലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്തെന്നറിയാം, ഇതിനകത്ത് മുള്ളില്ല ഈ സാധനത്തിന്.
ആ 10 ഈ മീനിൻ്റെ മുൾ.
ആ അകത്ത്
ആ
ക്ലാത്തി പോലെ നമ്മളെ
ക്ലാത്തിന് മുള്ളല്ല ഇതെന്ന് പറഞ്ഞാൽ കരിമ്പ് പോലെ തന്നെ ഇരിക്കും സാധനം.
അത്
ക്ലാത്തി പോലെ.
ആ ആ ആ മുള്ളെന്ന് പറയുന്ന സാധനം കാണില്ല.
അതാണ് കടൽ കരിമ്പെന്ന് പറയണതിനെ. അപ്പോൾ ഒരു ദിവസത്തേക്കുള്ള വീഡിയോയ്ക്കുള്ള വകുപ്പ് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ അത് വെളിയിൽ കിടക്കുന്നത്.
ചണ്ടേ വെളി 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 വെളി.
ആ ഈയത്തിനകത്ത് തന്നെ നടക്കണേ.
കറങ്ങി കിടക്കുന്നല്ലേ, പക്ക് കറങ്ങി. അങ്ങനെ കേസ് അവസാനത്തെ ഈ വിലയിലെ അവസാനത്തെ മീനും എടുത്ത്. നിങ്ങൾ അടയ്ക്കാതെ നിങ്ങൾ എന്തിനു വെപ്രാളപ്പെടുന്നത്? ഇത് എവിടെ ചാടാൻ?